ഹലോ ഗായ്സ്, അപ്പോൾ ദേ നമുക്കൊരു ചിക്കൻ ദം ബിരിയാണി ചെയ്താലോ? ദേ നമ്മളിവിടെ ചിക്കനൊക്കെ മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് 2-3 പ്രാവശ്യം നല്ല വൃത്തിക്ക് കഴുകിയെടുക്കാം. ഞാൻ നല്ല വൃത്തിക്ക് കഴുകണം, അതിൻ്റെ സ്കിന്നിലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് കഴുകി ഇതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചതച്ച് വെച്ചേക്കണത്. കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല ഇട്ട് കുറച്ച് ഉപ്പിട്ട് നമുക്ക് നല്ലതുപോലെ തിരുമ്പി നല്ല മിക്സ് ചെയ്ത് വെക്കാം. അരമണിക്കൂർ വെക്കണേ. അപ്പോൾ നമുക്കിതിലെ മസാല നോക്കിയാലോ. സവാള, തക്കാളി, പച്ചമുളക്, വേപ്പില, മല്ലിച്ചീര, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇതിന് വേണ്ടത്. നമുക്ക് അടപ്പ് കത്തിച്ചിട്ട് ഒരു കടായി അതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മളെ ചിക്കൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പിറക്കിയിടാം. ഒരു ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുത്താൽ മതി, അധികം മൊരിയിച്ചെടുക്കരുത്. നമുക്ക് ചോറ് നമുക്കപ്പത്തേനും നോക്കാം. ഞാൻ ഈ പാത്രത്തിൽ അതൊരു അരപ്പാത്രം അരിയാണ് എടുത്തേക്കണത്. എൻ്റെ അരീൻ്റെ കണക്ക് എനിക്ക് അറിഞ്ഞൂടാ, ഗ്ലാസ് കണക്കൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഓരോരുത്തരെ അത് ഇഷ്ടം പോലെ അളവൊക്കെ എടുക്കാം. ഞാൻ ചെയ്യണത് ഇതായിരുന്നു. നമുക്ക് 2-3 പ്രാവശ്യം നല്ല വൃത്തിക്ക് കഴുകിയിട്ട് ഒരു അരമണിക്കൂറോളം ഇത് നല്ല വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കി വെക്കാം. നമുക്ക് വെള്ളത്തിലിങ്ങനെ കുതിർത്താൻ വെക്കാം നമുക്ക്. അപ്പോൾ ഇതിന് നമ്മുടെ ചിക്കൻ്റെ രണ്ടാമത്തെ ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതും കൂടി കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ്റെ പൊരിക്കലൊക്കെ കഴിഞ്ഞ് അധികം ഫ്രൈ ആവേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. നമുക്ക് ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടുമെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇതാണല്ലോ. ഞാനും അപ്പം അതേപോലെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഉപ്പിട്ട് കൊടുത്ത് ഒന്നും കൂടി വഴറ്റി അത് രണ്ടും മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്. ഇതിന് നമ്മൾ അരപ്പ് പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക്, വേപ്പില, മല്ലിച്ചീരയും ആഡ് ചെയ്തിട്ട് ഞാൻ മിക്സിയിലിട്ടൊന്നും അടിക്കാൻ നിന്നില്ല. ഓൾറെഡി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് എൻ്റെ ഇരിക്കണോണ്ട് പിന്നെ മിക്സിയിലിട്ട് ഞാൻ പച്ചമുളകൊന്നും ചതച്ചില്ല, ഇങ്ങനെ അരിഞ്ഞ് തന്നെയാണ് ഇട്ടത്. വഴറ്റുമ്പോൾ നല്ലോണം അലിഞ്ഞ് പോയിക്കോളും. അല്ലെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചെയ്യണതാണ് കേട്ടോ ഞാൻ കാണിക്കണത്. ഓരോരുത്തർ ചെയ്യണത് വേറെ വിവിധ വിവിധ ടൈപ്പിലൊക്കെയാണ് ചെയ്യണത്. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്ത്, അധികം വെന്ത് പോകാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അതിൻ്റെ പച്ചമണം മാറണ വരെ. ഞാൻ തക്കാളി അരിഞ്ഞല്ല ഇടണത്, ഞാൻ പേസ്റ്റ് പോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ അടിച്ചതാണ് ഞാൻ ഒഴിക്കണത് അതിലേക്ക്. അപ്പോൾ നമ്മളെ ഗ്രേവിക്ക് ഒരു തിക്നെസ് ഉണ്ടാവും. ആ ഗ്രേവി നല്ലൊരു കുറുക്ക് മോഡൽ നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം.
അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയാൽ മതി. ഇനി നമുക്ക് ഈ പാൻ എടുത്തിട്ട് ഇപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചാലോ, അപ്പോൾ നമുക്ക് നമ്മളെ ചോറിനുള്ള വെള്ളവും നമുക്ക് ഇതിൽ വെക്കാം. അപ്പോൾ രണ്ടും ഒരുമിച്ച് സെറ്റാവും. അരപ്പ് ഗ്രേവി സെറ്റായി വരുമ്പോഴത്തേന് നമ്മളെ റൈസിലെ വെള്ളവും റെഡിയാവും. ഇപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. തീയൊന്ന് സ്ലിമ്മിലിട്ടിട്ട് അതവിടെ ഇരിക്കട്ടെ. നമുക്കപ്പത്തേന് നമ്മളെ ചോറിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ റൈസിലേക്ക് വേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ അടപ്പൊക്കെ കത്തിച്ച് നമ്മളാ പാത്രം നമ്മൾ അടപ്പിലേക്ക് വെച്ചു. ഇനി റൈസിലേക്ക് വേണ്ടത് കുരുമുളക്, ഗ്രാമ്പു, പെരുംജീരകം, പട്ട, അങ്ങനത്തെ ഐറ്റംസൊക്കെ വേണം. അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊരിച്ച് കോരാനായിട്ട് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും സവാളയും കൂടി വേണം. മേളിലൊരു ഡെക്കറേഷനൊക്കെ ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ഉരുക്കി വരുമ്പോഴത്തേനും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ടൊന്ന് വഴറ്റുക. ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണവരെ ഒന്ന് വഴറ്റുക. അതായത് ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി വന്നുണ്ട്. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് വഴറ്റി അതൊന്ന് മൊരിയിച്ചെടുക്കുക. കറണ്ടില്ല ഗൈസ്, അതാണ് കളറിൻ്റെ ഒരു ലൈറ്റിനൊരു വ്യത്യാസം വന്നേക്കണം. ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ ആ വഴറ്റിയ ചെയ്ത് നമുക്കുള്ളത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പട്ട, കുരുമുളക്, ഗ്രാമ്പു, പെരുംജീരകമൊക്കെ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ ആ റൈസിൻ്റെ അളവെടുത്തില്ല, അതേ പാത്രത്തിൽ ആ റൈസ് എടുത്ത അതേ അളവിൽ ഒരു പാത്രം വെള്ളവും പിന്നെ ഒരു കാൽ പാത്രം വെള്ളവും കൂടിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളത്. അതെ, കാൽ പാത്രം വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മൂടി വെച്ചൊന്ന് നല്ലോണം തിളക്കട്ടെ. അപ്പോഴത്തേന് നമ്മളെ ഗ്രേവിക്കുള്ള മസാല നമുക്ക് ഇട്ട് കൊടുക്കണ്ടേ. അപ്പം ആ മസാലയ്ക്ക് ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് ആ മസാല ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് തട്ടി കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് ഒന്ന് സെറ്റാക്കി തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി വെക്കുക. അതേ തട്ടിപ്പൊത്തലൊക്കെ കഴിഞ്ഞ് മൂടി വെച്ചിട്ടുണ്ട്. ഒരു കാര്യം മറന്നുപോയി, മല്ലിച്ചീര. അപ്പം നമ്മളെ മല്ലിച്ചീരയും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളാ കുഞ്ഞി കുഞ്ഞി ബബിൾസൊക്കെ വന്നു തുടങ്ങി. അപ്പത്തേന് ഇനി നമ്മളെ വെള്ളവും തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന നമ്മളെ അരി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തേക്കണത്. അരി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കി നമ്മളെ അരിയൊക്കെ തിളച്ച് പകുതി സെറ്റായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാവുക, അധികം വെന്തിട്ടുമില്ലെന്ന ഉടഞ്ഞാത്ത ടൈപ്പിലുള്ള പരുവായിട്ട് നമുക്ക് ദമ്മിടാൻ നോക്കിയാലോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയ്യണേണ് ഗൈസ്. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം. പകുതി വേവായാൽ മതി, ഓവറായിട്ട് കുക്കാവരുത്, പകുതി വേവാണ്. ഒരു പാത്രത്തിലേക്ക് മാറ്റി ഞാൻ അതേ പാത്രത്തിൽ തന്നെയാണ് ദമ്മിടണത്. അടി പിടിക്കാണ്ടിരിക്കാനായിട്ട് വേറൊരു ഫ്രൈ പാൻ വെച്ചിട്ടാണ് അതിൻ്റെ മേളിൽ നമ്മൾ റൈസ് വെച്ച നമ്മൾ അതേ പാനില്ല അത് തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കണം. ആദ്യം നമുക്ക് നമ്മൾ ആ ഗ്രേവി ഇട്ട് കൊടുക്കുക. ഏറ്റവും അടിയിൽ നമുക്ക് ഗ്രേവി ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് എല്ലാ സൈഡിലും സെറ്റാക്കി റെഡിയാക്കി വെക്കാം. എന്നാലല്ലേ നമുക്ക് കോരാൻ നേരത്ത് നല്ല മെനക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാ മൂലയിലും ഒരേ പീസൊക്കെ വെച്ചാൽ ഇത് നല്ല സെറ്റാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് ചെയ്യണത്. ഓരോരുത്തരെ എങ്ങനത്തെ രീതിയൊക്കെയാണ് ചെയ്യണതെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണേ. വല്ല തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റിൽ പറയണേ. അപ്പോൾ നമ്മളാ ചോറിൻ്റെ റൈസ് നമ്മൾ അതിൽ മേളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാളയും കാഷ്യൂനട്ടും കിസ്മിസൊക്കെ അതിൻ്റെ മേളിലിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചീരയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു ഗ്ലാസ്സിൽ കലക്കി വെച്ചിട്ടുണ്ട് കളറിന് വേണ്ടിയിട്ട്. ഞാൻ അല്ലാണ്ട് വേറെ കളറൊന്നും ആഡ് ചെയ്യാറില്ല. ഏറ്റവും മുകളിലായിട്ട് ഞാൻ ഈ ഒഴിച്ചേക്കണ നമ്മൾ ആ ചിക്കൻ്റെ പാത്രത്തിലുണ്ടായ ലാസ്റ്റത്തെ ഗ്രേവി ഇല്ല, അതൊന്നും ജസ്റ്റ് മേളിലൊന്ന് ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്കാണ് ഞാൻ ഈ ബിരിയാണി മസാല തൂക്കി കൊടുക്കണത്. ഞാനിങ്ങനെ ബിരിയാണി മസാല ഏറ്റവും മേളിൽ ഇങ്ങനെ തൂക്കി കൊടുക്കുകയുള്ളൂ. അപ്പം നമുക്ക് ആ ദമ്മ് പൊട്ടിക്കുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും തന്നെ. അതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചീരയും പുതിന എൻ്റെ കയ്യിലില്ല ഗൈസ്, അതിൻ്റെ പേരാണ് പുതിന ഇടാത്തത് കേട്ടോ. ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന നമ്മളെ സവാളയും കാഷ്യൂനട്ടും കിസ്മിസും അതും നമ്മളത് മേളിലേക്ക് കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്കൂടി ഇട്ട് കൊടുക്കാം. ആ ബാക്കിയുള്ള കളർ വെള്ളം കൂടി ഒന്ന് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മൂന്നാലഞ്ച് തുളകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ എയർ ബബിൾസിൻ്റെ എയർ ഒന്ന് മേളിലേക്ക് വരാനാണ്. അപ്പോൾ പെട്ടെന്ന് ആവി മേളിലേക്ക് വന്നോളും. അപ്പോൾ അതേ നമ്മളാ ബിരിയാണി ഏകദേശം ഇവിടെ സെറ്റായി. നമുക്ക് ദമ്മിടാം. അങ്ങനെ നമ്മൾ മൂടി വെക്കണം. തീ ഒന്ന് സ്ലിമ്മിൽ വെക്കാം. കെട്ടുപോയി ഗൈസ്, പിന്നെയും കത്തിക്കൂ. മേളിലെ ഒരു വെയിറ്റും കയറ്റി വെച്ച് നമ്മളെ ബിരിയാണിയുടെ ദം സെറ്റ്. നമുക്കൊരു അരമണിക്കൂർ ശേഷം നമുക്ക് ദമ്മൊന്ന് പൊട്ടിച്ചാലോ. എൻ്റെ ദേ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ദമ്മ് പൊട്ടിക്കലാണ് ഈ കാണുന്നത്.
എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ റൈസൊക്കെ ഇവിടെ സെറ്റായി ഗൈസ്. കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞത് ഒന്നും സംഭവിച്ചിട്ടില്ല, എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. ഓക്കെ, അത് ഞാനൊന്ന് മേളിൽ നിന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറൊന്ന് വിളമ്പിയാലോ? ഫസ്റ്റ് എൻ്റെ മോൾക്ക് തന്നെ കൊടുത്തു നോക്കാം. എൻ്റെ മോളെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്കൊന്ന് കാണാം ഗൈസ്. പിന്നെ ഏറ്റവും അടിയിലല്ലേ നമ്മളെ ഗ്രേവി കിടക്കണത്.
നൈസ് ടേസ്റ്റ് ഗൈസ്.
നമ്മളെ മസാല എടുത്ത് മസാല നമുക്ക് അടിയിൽ വെച്ച് കൊടുക്കാം. കണ്ടിട്ട് എങ്ങനെയുണ്ട് ഗൈസ്? സെറ്റ്.
അപ്പോൾ ഞാൻ
റൈസ് ആഡ് ചെയ്തിട്ട് നമുക്ക് എൻ്റെ മോൾക്ക് കൊടുക്കാം.
അവിടെ ഇരിക്കാം, ഞാൻ കൊണ്ടുവരാം.
അപ്പോൾ അതേ ഞാൻ എൻ്റെ മോൾക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുപോകണേണ്.
സന
സനാ
അല്ലേ?
ചൂടുണ്ട്, സൈഡിൽ നിന്ന് എടുക്കും. ചിച്ചാ കൊടുത്തേ ചിച്ചാ.
സംഭവം
ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കി. എവിടെ എവിടെ? ആ തരാം, ചിക്കൻ തരാം.
ചിക്കത്താണ്.
വാർന്നേ വാർന്നേ, ടേസ്റ്റ് നോക്കി, ടേസ്റ്റ്. എവിടെ വാർക്ക് വാർന്നേ, ടേസ്റ്റ് നോക്കി. ചിക്കൻ കൊടുത്ത് നോക്കി. ചൂടില്ല, തിന്നോക്ക്. ഓ കൊള്ളാമോ? സൂപ്പർ എന്ന് പറഞ്ഞേ, സൂപ്പർ പറഞ്ഞേ, സൂപ്പർ പറഞ്ഞേ, സൂപ്പർ.
ചേച്ചി നീയുണ്ടോ? സെറ്റ് സംഭവം. അമ്മ ചോക്ക്. വാ.
അപ്പോൾ ഞാനും ടേസ്റ്റ് നോക്കി, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.